ആ.
ഇപ്പോ സിനിമ റിലീസായിരിക്കാണ്, എങ്ങനെയായിരുന്നു പ്രേക്ഷകരുടെ റെസ്പോൺസ് കണ്ടപ്പോ?
ആ. ഒരുപാട് സന്തോഷം. എല്ലാവരും നല്ല റെസ്പോൺസാണ്. നമ്മൾ വിചാരിച്ച സ്ഥലങ്ങളിലൊക്കെ ചിരിയൊക്കെ കിട്ടി. ബാക്കി ഇനി അടുത്ത ഷോകളൊക്കെ കഴിയുമ്പോഴേക്കും നമുക്ക് ക്ലാരിറ്റി കിട്ടും. എന്തായാലും സന്തോഷം.
2013-ൽ ഷോർട്ട് ഫിലിം ചെയ്തു. ഇപ്പൊ ഒരു 12 കൊല്ലം കഴിഞ്ഞ സിനിമ ഇറങ്ങുന്നത്, അത് ആ ഇമോഷൻ എങ്ങനെയായിരുന്നു?
അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഭയങ്കര അത്ര അടിപൊളി ഫീലാണ്. Thank you.
പിന്നെ ഈ സിനിമ ഇറങ്ങുന്നതിന് മുമ്പായിട്ട് ജൂനിയേഴ്സ് സീനിയേഴ്സ് പറഞ്ഞ ടാഗ് ലൈനിലായിരുന്നു ഇറക്കിയിരുന്നത്.
ആ.
ഇപ്പോ അത് കണ്ടിട്ടൊക്കെ എങ്ങനെയുണ്ട്?
അതെല്ലാം ഇനി ബാക്കി ഓഡിയൻസ് പറയട്ടെ. ഞാൻ ഇനി കൂടുതൽ പറയുന്നത് അത്ര ഇതായിരിക്കില്ല. ബാക്കി എല്ലാം ഇനി അടുത്ത ഷോകളൊക്കെ കഴിയുമ്പോഴേക്കും ഓഡിയൻസ് ഡിസൈഡ് ചെയ്യട്ടെ. Okay, thank you.
Character ചെയ്തേക്കുന്നത്. അഭിനയിക്കുമ്പോ ഇതിന്റെ എന്റെ പോർഷന്റെ കഥ മാത്രമേ അറിയുള്ളൂ, ബാക്കി കഥയൊന്നും ചോദിച്ചിട്ടുമില്ല. തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം എന്ന് വിചാരിച്ച് നിൽക്കുമായിരുന്നു. അടിപൊളിയാണ്, എല്ലാവരും തിയേറ്ററിൽ വന്ന് തന്നെ കാണും.
കോമഡീസ് ഒക്കെ വർക്കൗട്ടായോ?
ആ, എല്ലാം വർക്കൗട്ട്.
സുധീഷ് ചേട്ടനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. സുധീഷ് ചേട്ടൻ, വിനീതേട്ടൻ, അശോകൻ ചേട്ടൻ എല്ലാവരും അടിപൊളിയായിരുന്നു.
ഇനി പ്രേക്ഷകരോട് എന്താ പറയുള്ളത്?
പ്രേക്ഷകരെന്തായാലും തിയേറ്ററിൽ പോയി കണ്ട് തന്നെ Dheeran നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും തിയേറ്ററിൽ പോയി കാണാം, അത്രേ പറയാനുള്ളൂ. ഇമോഷണലി ഒരുപാട് സങ്കടവും സന്തോഷവും ഒക്കെ വന്നിട്ടുള്ളൊരു മൊമെന്റ് ആണ്. തിയേറ്ററിൽ പോയി കാണുന്നത്.
രീതിയിലും വളരെയധികം ഹാപ്പിയാണ്.
ഒരു പോസ്റ്ററിന്റെ അടുത്ത് നിന്ന് ഡാൻസ് കളിക്കുന്നതൊക്കെ കണ്ടായിരുന്നു. ഒരു പോസ്റ്ററിന്റെ അടുത്ത് നിന്ന് ഡാൻസ് കളിക്കുന്നതൊക്കെ കണ്ടായിരുന്നു.
അതെ അതെ അതെ, നമുക്കുണ്ടാകുന്ന മൈൽ സ്റ്റോൺസ് നമ്മൾ തന്നെ സെലിബ്രേറ്റ് ചെയ്യണല്ലോ.
അതെ. അത് എത്രത്തോളം എൻജോയ് ചെയ്തു ഈ മൂവി?
ഞാൻ ഒത്തിരി എൻജോയ് ചെയ്തു. ഇതിന്റെ ഓരോ ഫേസും ഞാൻ എൻജോയ് ചെയ്യും. ഇപ്പൊ അഭിനയിക്കുമ്പോൾ അത് എൻജോയ് ചെയ്യുന്നു.
ആ.
നമ്മൾ പടം ഇറങ്ങാൻ പോകുമ്പോൾ നമുക്കൊരു ആന്റിസിപ്പേഷൻ ഉണ്ടല്ലോ, പടം ഇറങ്ങാൻ പോകുന്നതിന്റെ എക്സൈറ്റ്മെന്റ്, അത് ഞാൻ എൻജോയ് ചെയ്യുന്നു. ഇനി എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയുന്നത് എക്സ്പീരിയൻസ് ചെയ്യാൻ വെയിറ്റ് ചെയ്യുന്നു.
ഓക്കെ.
സുധീഷ് ചേട്ടൻ അശോകേട്ടന്റെ പെർഫോമൻസ് ഒക്കെ
അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും ഒന്നിനൊന്നിനും മെച്ചം എന്ന് പറയാം. ഭയങ്കര എന്താ പറയാ, നിങ്ങളാണ് കണ്ടിട്ട് അഭിപ്രായം പറയേണ്ടത്.
പ്രേക്ഷകരോട് എന്താ പറയുള്ളത്?
എല്ലാവരും വേഗം തന്നെ പോയി തിയേറ്ററിൽ പോയി കാണും. അതൊരു എന്റർടൈനർ ആണ്. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെടും. അതുകൊണ്ട് വേഗം സമയം കളയാതെ പടം പോയി കാണും.